हम भारत के लोग हैं, हम हिंदू समाज है, हम हिंदू राष्ट्र है। हम सारी दुनिया को सेवा का संदेश देंगे, त्याग का संदेश देंगे, धर्म का संदेश देंगे। वैसा हमारा जीवन होगा, उससे दुनिया सीखेगी।
ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാണെന്ന പ്രസ്താവന RSS മേധാവി Mohan Bhagwat പലപ്പോഴായി നടത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം വീണ്ടും അത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ് Mohan Bhagwat. ഇന്ത്യ ഹിന്ദുരാഷ്ട്രവും ഹിന്ദു സമൂഹവുമാണെന്നാണ് Mohan Bhagwat പറയുന്നത്. ലക്നൌവിൽ നടന്ന ദിവ്യഗീത പ്രേരണ ഉത്സവത്തിലായിരുന്നു മോഹൻ ഭാഗവതിന്റെ ഈ പരാമർശം. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യ ഒരു കാലത്ത് വിശ്വഗുരു ആയിരുന്നു. എന്നാൽ അധിനിവേശങ്ങൾ ക്ഷേത്രങ്ങളെ ഇല്ലാതാക്കി. നിർബന്ധിത മതപരിവർത്തനം രാജ്യത്തെ അടിമത്തത്തിലേക്ക് തള്ളിവിട്ടു. അധിനിവേശത്തിന്റെ നാളുകൾ കടന്നുപോയി. ഇപ്പോൾ നമ്മൾ രാമക്ഷേത്രത്തിന് മുകളിൽ പതാക ഉയർത്തി. നൂറ്റാണ്ടുകളുടെ അടിച്ചമർത്തലുകൾക്കിടയിലും ഇന്ത്യയുടെ സാംസ്കാരിക സ്വത്വം അതിജീവിച്ചു. ലോകത്തെക്കുറിച്ചുള്ള എല്ലാ പാരമ്പര്യങ്ങളുടെയും അറിവിന്റെയും സാരാംശം ഭഗവാൻ വ്യാസൻ ഗീതയിലെ 700 ശ്ലോകങ്ങളിലൂടെ നൽകിയിട്ടുണ്ട്. 1000 വർഷങ്ങൾക്ക് മുൻപ് നടന്നതുപോലുള്ള യുദ്ധങ്ങൾ ഇന്നും നടക്കുന്നുണ്ട്. കുറ്റകൃത്യങ്ങളും അത്യാഗ്രഹവും അതേപടി നിലനിൽക്കുന്നു. ഭഗവത്ഗീത എല്ലാ യുഗങ്ങളിലും സാഹചര്യങ്ങളിലും വ്യക്തതയും മാർഗനിർദ്ദേശവും നൽകുന്നു. ഒരാൾ ഗീതയെ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ വായിക്കുകയും അത് ആഴത്തിൽ മനസ്സിലാക്കുകയും വേണം. അപ്പോൾ എല്ലാം വ്യക്തമാകും. ഗീതയുടെ ഒരു പ്രത്യേക ഗുണം, നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം നിങ്ങളുടെ നിലവിലെ സാഹചര്യത്തിന് പ്രസക്തമായ പുതിയ എന്തെങ്കിലും കണ്ടെത്തുന്നു എന്നതാണ്. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനല്ല ഭഗവാൻ കൃഷ്ണൻ പഠിപ്പിക്കുന്നത്, മറിച്ച് അവയെ നേരിടാനാണ്. ഭൗതിക അഭിവൃദ്ധി വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും സമൂഹത്തിൽ ധാർമ്മികത, സമാധാനം, സംതൃപ്തി എന്നിവയുടെ കുറവുണ്ടെന്നും Mohan Bhagwat പറഞ്ഞു.